എല്ലാ പ്രേക്ഷകർക്കും വോട്ടങ്കത്തിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗിന്റെ ഉറച്ച മണ്ഡലമായ താനൂർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ലീഗിനെ കൈവിട്ടത്. മൂന്നാം തവണയും മത്സരത്തിനിറങ്ങിയ ലീഗിലെ അബ്ദുറഹ്മാൻ എണ്ടത്താണിക്കാണ് കാലിടറിയത്. ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച വി അബ്ദുറഹ്മാൻ 4918 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഇത്തവണ യുവനേതാവിനെ കളത്തിലിറക്കി മണ്ഡലം തിരിച്ചുപിടിക്കാനുറച്ച് UDFും സിറ്റിംഗ് MLA തന്നെ നിർത്തി മണ്ഡലം നിലനിർത്താൻ LDFും കടുത്ത പോരാട്ടത്തിലാണ്. ശക്തമായ സാന്നിധ്യം അറിയിച്ച് NDAയുമുണ്ട്. മണ്ഡല രൂപീകരണം തൊട്ട് മുസ്ലിം ലീഗിനൊപ്പമായിരുന്ന താനൂരിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച വി അബ്ദുറഹ്മാൻ അട്ടിമറി വിജയം നേടുകയായിരുന്നു. 4918 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാവായിരുന്ന CH Muhammad Koya നിയമസഭയിലേക്ക് എത്തിയത് താനൂരിൽ നിന്നാണ്. E Ahmed, UA Beeran, P Seethi Haji, doctor CM Kutty, PK Abdurabb, K Kutty Ahammed Kutty എന്നിവരെല്ലാം താനൂരിൽ നിന്ന് നിയമസഭയിലെത്തിയവരാണ്. രണ്ട് തവണ വിജയിച്ച അബ്ദുറഹ്മാൻ എടത്താണി മൂന്നാം അങ്കത്തിലാണ് അടിയറവ് പറഞ്ഞത്. താനൂർ നഗരസഭ, താനാളൂർ, ഒഴൂർ, നിറമരുതൂർ, ചെറിയമുണ്ടം, പൊന്മുണ്ടം എന്നീ പഞ്ചായത്തുകൾ ഉൾപ്പെട്ടതാണ് താനൂർ മണ്ഡലം. താനൂർ നഗരസഭ, ഒഴൂർ, ചെറിയമുണ്ടം, പൊന്മുണ്ടം പഞ്ചായത്തുകളുടെ ഭരണം UDFിനാണ്. താനാളൂർ, നിറമരുതൂർ പഞ്ചായത്തുകൾ LDFിനാണ്. നിറമരുതൂർ പഞ്ചായത്തിൽ ഒരംഗത്തിന്റെ ഭൂരിപക്ഷം UDFിനുണ്ടെങ്കിലും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ UDF അംഗത്തിന്റെ വോട്ട് അസാധുവാകുകയും തുടർന്ന് നറുക്കെടുപ്പിൽ പ്രസിഡന്റ് പദവി LDFിന് ലഭിക്കുകയുമായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് UDF. ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെയാണ് ഇത്തവണ മണ്ഡലം തിരിച്ചുപിടിക്കാൻ രംഗത്തിറക്കിയത്.
ലക്ഷണമൊത്തൊരു ജനനായകൻ, ലക്ഷണമൊത്തൊരു ജനനായകൻ താനൂർ മണ്ണിൽ വന്നെത്തി, താനൂർ മണ്ണിൽ വന്നെത്തി.
യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിനെയാണ് UDF രംഗത്തിറക്കിയത്. എന്നാൽ കഴിഞ്ഞ 5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കുമെന്ന പ്രതീക്ഷയിൽ രണ്ടാം തവണയും വി അബ്ദുറഹ്മാനെ തന്നെയാണ് LDFും രംഗത്തിറക്കിയത്. NDA സ്ഥാനാർത്ഥിയായി K Narayana മാസ്റ്ററാണ് മത്സരരംഗത്തുള്ളത്. ശക്തമായ ഒരു മത്സരം തന്നെയാണ് താനൂർ മണ്ഡലത്തിൽ നടക്കുന്നത്.
ജില്ലയിൽ കടുത്ത മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് താനൂർ. ഇവിടുത്തേത് മുസ്ലിം ലീഗിന് അഭിമാന പോരാട്ടം കൂടിയാണ്. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് UDF. എന്നാൽ കഴിഞ്ഞ 5 വർഷം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിൽ വി അബ്ദുറഹ്മാനെ തന്നെ രണ്ടാമത് മത്സരത്തിനിറക്കിയിരിക്കുകയാണ് ഇടത് കേന്ദ്രങ്ങൾ. ശക്തമായ സാന്നിധ്യം അറിയിച്ച NDA സ്ഥാനാർത്ഥി K Narayana മാസ്റ്ററുമുണ്ട്. ഒന്നാം ഘട്ടം പൂർത്തിയായല്ലോ. ഈ ഒന്നാം ഘട്ടം പ്രചരണം പൂർത്തിയായ സ്ഥിതിക്ക് എങ്ങനെയുണ്ട് പ്രചരണത്തിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നല്ല രീതിയിലാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. താനൂരിൽ ജനങ്ങൾ വികസന പ്രവർത്തകരെ സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വർഷങ്ങളായി ഈ നാട്ടിലെ ജനങ്ങളെ വികസനം എന്ന പേരിൽ ഇന്നേ വരെ ഇവർ വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. ഇന്ന് ഓരോ പ്രദേശങ്ങളിൽ ചെല്ലുമ്പോഴും നമ്മൾ ചെയ്ത ഓരോ കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങൾ തിരിച്ച് നമ്മളോട് പറയാണ്. അതിനപ്പുറം ജനങ്ങൾ ഈ ഭരണത്തെ ഇഷ്ടപ്പെടുന്നു. കേരളത്തിൽ ഇന്ന് നിലവിലുള്ള ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്, സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായുള്ള ഈ ഗവൺമെൻറ്റിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെ തുടരണമെന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ താനൂരിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ അവർ സ്വീകരിക്കുന്നു. മറ്റുള്ള കുപ്രചരണങ്ങൾ നന്നായി നടക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും ജനങ്ങൾ ലേശുന്നില്ല. നിരവധിയായുള്ള കുപ്രചരണങ്ങളാണ് ഇന്ന് ജനങ്ങളുടെ ഇടയിലുള്ളത്. അത് ജനങ്ങൾ പിന്നെ തള്ളിക്കളയാണ്.
എല്ലാ പഞ്ചായത്തുകളിലും ഒന്നാം ഘട്ട പര്യടനം പൂർത്തിയായി കഴിഞ്ഞല്ലോ.
തീർച്ചയായിട്ടും.
അവിടെയുള്ള ജനങ്ങളുടെ പ്രകടനം ഈ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്.
തീർച്ചയായിട്ടും വികസന പ്രവർത്തനം ജനങ്ങൾ സ്വീകരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്.
മണ്ഡലത്തിൽ ബൃഹത്തായൊരു പദ്ധതി നടപ്പിലാക്കിയത് ഏതാണ്? വലിയൊരു പദ്ധതി ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം.
ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ആവശ്യമുള്ള താനൂർ കുടിവെള്ള പദ്ധതിയാണ്. അതിൻ്റെ പ്രവൃത്തി ഇപ്പോൾ ഏകദേശം പൂർത്തീകരിച്ചു വന്നു. വെള്ളം ഇപ്പോൾ ടാങ്കിൽ എത്തിക്കഴിയാനുള്ള നിലയിലായിട്ടുണ്ട്. ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കകം അത് കമ്മീഷൻ ചെയ്യുക എന്നുള്ളതാണ്. ഡിസ്ട്രിബ്യൂഷൻ ലൈനുകൾ ഇടുക, കമ്മീഷൻ ചെയ്യുക. അപ്പോൾ ആ പദ്ധതി ഏകദേശം പിന്നെ 75% ഇപ്പോൾ പൂർത്തീകരിച്ചു എന്നുള്ളത് തന്നെ.
കഴിഞ്ഞ ഇത്രയും വർഷമായി ഒന്നും നടക്കാത്തൊരു മണ്ഡലത്തിൽ പുതിയ വികസന പ്രവർത്തനം നടത്തുകയാണ്. സ്വാഭാവികമായിട്ടും പരാതി പറയാൻ അവർക്ക് കഴിയുള്ളൂ. നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങളോട് പരിഭവിച്ചിട്ട് കാര്യമില്ല. എന്താണ് പരാതി എന്ന് നിങ്ങൾ വ്യക്തമായി, നിങ്ങൾക്ക് ഉത്തരമില്ല അതിന്. ഞങ്ങൾ പറയുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം. ഞങ്ങൾ പരസ്യമായി ഒരു നഗരസഭയിലും 3 പഞ്ചായത്ത് 5 പഞ്ചായത്തുകളിലും ഓപ്പൺ ഫോറം വെച്ചല്ലോ. ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് ആളുകൾ അതിൽ പിന്നെ നിങ്ങൾ ആളുകൾ വന്ന്, മറ്റുള്ള എവിടെയും നിങ്ങളെ കണ്ടില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞു പൊതുജനങ്ങളെ മുമ്പിൽ വെച്ച് പരാതികൾ നമുക്ക് ചെയ്യാം. ഈ ഇലക്ഷൻ്റെ തുടക്കത്തിൽ നിന്ന് ഞങ്ങൾ വാക്ക് പാലിച്ചു. എല്ലാ പഞ്ചായത്തുകളും ഓപ്പൺ ഫോറങ്ങൾ വെച്ചു. നിങ്ങൾക്കതിൽ പങ്കെടുക്കാൻ പേടിയാണ്. പൊതുജനങ്ങളെ മുമ്പിൽ വെച്ച് ഞങ്ങൾ സമ്പാദിച്ചാൽ നിങ്ങൾ ജനങ്ങളെ മുമ്പിൽ ഇല്ലാതായി പോകും. പക്ഷെ അതിന് നിൽക്കണ്ട. വെറുതെ ഞാൻ പറഞ്ഞല്ലോ, ജനങ്ങളെ മുമ്പിൽ തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ നോക്കുകയാണ്. നിങ്ങൾ 63 കൊല്ലം സഹിച്ചവരാണ് ഈ നാട്ടിലെ ആളുകൾ. ഈ 5 കൊല്ലം അവർ വികസനത്തെ കണ്ടു. നേർക്കാഴ്ചകളാണ്, നേർക്കാഴ്ചകൾ കണ്ടവരാണവർ. അപ്പോൾ ഇതൊന്നും പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ വെക്കണ്ട. നിങ്ങളെ സംബന്ധിച്ചുള്ള നിങ്ങൾ പറയാനുള്ളത് കഴിഞ്ഞ 5 വർഷം പറഞ്ഞു കഴിഞ്ഞു. അതെല്ലാം ജനങ്ങൾ തിരസ്കരിച്ചു. നിങ്ങൾക്ക് പറയാനൊന്നുമില്ല. താനൂരിൽ ഞങ്ങൾ പടുത്തുയർത്തിയുള്ള പുതിയ താനൂർ അടുത്തതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, കേരളത്തിലെ ഏറ്റവും നല്ല പട്ടണമാക്കി താനൂരിനെ ഞങ്ങൾ മാറ്റിയെടുക്കും. ഒരു സംശയം വേണ്ട. ഓരോ മെട്രോപൊളിറ്റൻ ടൗൺ പോലെ ഇൻഡസ്ട്രിയൽ ഏരിയ, ഹൗസിംഗ് ഏരിയ, 24 മണിക്കൂറും കുടിവെള്ളമുള്ള സ്ഥലങ്ങൾ, പൂർണ്ണമായി സ്ട്രീറ്റ് ലൈറ്റുകളുള്ള സ്ഥലങ്ങൾ, നല്ല റോഡുകൾ, പാർപ്പിടമില്ലാത്തവർക്ക് മുഴുവൻ പാർപ്പിടം, ഇത് തന്നെയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഇത്തവണ ഇടതുപക്ഷ മുന്നണി കേരളത്തിലും താനൂരും ഞങ്ങൾ വിജയിച്ചു വന്നാൽ ഈ പറഞ്ഞത് തന്നെയാണ് ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നത്. ഒരു സംശയം വേണ്ട.
എങ്ങനെയുണ്ട് പ്രചരണത്തിന്റെ കാര്യങ്ങളൊക്കെ?
പ്രചരണം വളരെ ആവേശകരമായ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം ഘട്ടം പൂർത്തിയായി ഇപ്പോൾ രണ്ടാം ഘട്ട പര്യടന പരിപാടിയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. പിന്നെ മണ്ഡലത്തിലുടനീളം വലിയ സ്വീകരണങ്ങളാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം വികസന രംഗത്ത് ഈ നിയോജകമണ്ഡലം പിറകോട്ട് പോയി എന്നുള്ളത് ജനങ്ങൾ ഒറ്റക്കെട്ടായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ മണ്ഡലത്തിൽ വികസനം വരണമെങ്കിൽ UDF ജയിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ UDFന് ഉജ്ജ്വലമായ വിജയമുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്നുള്ളതാണ് ഈ പ്രചരണത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം.
എല്ലാ പഞ്ചായത്തുകളിലും പോയപ്പോഴേ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ എങ്ങനെ ഉണ്ടാവും ജയസാധ്യത?
ഇപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ പഞ്ചായത്തിലും UDFന് ഭൂരിപക്ഷമുണ്ടായിരുന്നു. അതേ നില ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം മുമ്പെങ്ങും കാണാത്ത രീതിയിലുള്ള ഐക്യം UDFനകത്തുണ്ട്. മാത്രമല്ല, താനാളൂർ പഞ്ചായത്ത് ഒഴിച്ച് മറ്റു പഞ്ചായത്തുകളൊക്കെ UDFന് ഭരണം ലഭിച്ചൊരു സാഹചര്യമുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ പഞ്ചായത്തിലും ഭൂരിപക്ഷം ലഭിച്ചിരുന്നു. അതേ സാഹചര്യം തെരഞ്ഞെടുപ്പ് രംഗത്ത് UDFന് ഇപ്പോൾ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ പഞ്ചായത്തിലും UDF lead ലഭിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ അവർ ഹാർബർ അടക്കമുള്ള വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പിന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അവർ നടപ്പിലാക്കിയ
ഹാർബർ അടക്കം വികസന രംഗത്ത് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുകയും ഒന്നും നടപ്പിലാക്കാതെ ഉദ്ഘാടന മാമാങ്കം നടത്തി ജനങ്ങളെ കബളിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ MLA ചെയ്തത്. ഹാർബർ എന്ന പേര് പറഞ്ഞ് തട്ടിക്കൂട്ടി ഒരു ഗേറ്റ് ഉണ്ടാക്കി, അതിന് ഒരു കമാനം ഉണ്ടാക്കി, ആ കമാനത്തിന് ഉദ്ഘാടനം നടത്തുക മാത്രമാണ് ചെയ്തത്. ഉദ്ഘാടനത്തിന് അന്ന് തന്നെ അത് പൂട്ടുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് ജനങ്ങൾക്ക് തന്നെ ബോധ്യമായിട്ടുള്ളത്. ഇതാദ്യം അംഗീകരിച്ച ആൾ MLA തന്നെയാണ്. അദ്ദേഹം അതുകൊണ്ടാണ് താനൂരിൽ നിന്നും തിരൂരിലേക്ക് മാറാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയത്. തിരൂരിലെ പാർട്ടി സമ്മതിക്കാത്തതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം താനൂരിൽ ഗത്യന്തരമില്ലാതെ മത്സരിക്കേണ്ടി വന്നത്. അപ്പോൾ ജനങ്ങൾക്ക് ഇതുപോലെ താനൂർ ഗവൺമെൻറ് കോളേജ്, അതിന് സ്വന്തമായി കെട്ടിടമില്ല. കനോലി കനാലിൻ്റെ നവീകരണത്തിന് ഒരു രൂപ പോലും ചെലവഴിച്ചില്ല. അതുപോലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ വേണ്ടി വൈലത്തൂർ, അതുപോലെ പിന്നെ കോട്ടിലത്തറ, അങ്ങനെ പല സ്ഥലങ്ങളിലും മേൽപ്പാലങ്ങളും അതുപോലെ തന്നെ ബൈപ്പാസുകളുമൊക്കെ നിർമ്മിക്കുമെന്ന് പറഞ്ഞിട്ട് ഒന്നും നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, നേരത്തെ രണ്ടത്താണി MLA തുടങ്ങി വെച്ച പദ്ധതികൾ പൂർത്തീകരിക്കാൻ പോലും ഈ നിലവിലുള്ള MLAക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത.
പല ആരോപണങ്ങളും ഉയർത്തിയാണ് അവർ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. അതിനൊക്കെ എങ്ങനെയാണ് കാണുന്നത് സ്ഥാനാർത്ഥി എന്ന രീതിയിൽ?
അത് ഞാൻ സ്വാഭാവികമായും പ്രതീക്ഷിക്കുന്നതാണ്. കാരണം ഇടതുപക്ഷത്തിൻ്റെ ഒരു രീതി പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അപവാദം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ആ അപവാദ പ്രചരണം ഞാൻ മാത്രമല്ല, സ്ഥാനാർത്ഥി എന്ന നിലക്ക് ഞാൻ മാത്രമല്ല, ജനങ്ങളും പുച്ഛിച്ചു തള്ളുമെന്ന കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്.
കഴിഞ്ഞ കുറേ കാല തെരഞ്ഞെടുപ്പ് അനുഭവത്തിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങൾക്ക് NDA സ്ഥാനാർത്ഥി എന്ന നിലയിൽ, BJP സ്ഥാനാർത്ഥി എന്ന നിലയിൽ സ്വീകാര്യത കൂടിയിട്ടുണ്ട്. അത് ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കലുകൾ നടക്കുന്നുണ്ടെങ്കിലും അനുഭവത്തിൽ നിന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും വിവിധ സംസ്ഥാന സർക്കാരുകൾ ഉള്ള സ്ഥലത്ത് പ്രവാസികളായി ജോലി ചെയ്യുന്നവരുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് malappuram ജില്ലയിലെ വിദ്യാസമ്പന്നരായ ധാരാളം അനുഭവമുള്ള ആളുകളുടെ പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ, മുന്നേ ഒരുപാട് തെരഞ്ഞെടുപ്പിൽ നേരിട്ട ഒരാൾ എന്ന നിലയിൽ, ഇതേ നിയോജകമണ്ഡലത്തിൽ തന്നെ അസംബ്ലിയിലേക്ക് നാലാമത്തെ തവണ നിൽക്കുന്ന വ്യക്തി എന്ന നിലയിൽ അതിൽ നിന്നൊക്കെ തുലം വ്യത്യസ്തമാണ്. പിന്തുണ കൂടി വരുന്നുണ്ട്, ശുഭാപ്തി വിശ്വാസത്തിലാണ്.
ഇപ്പോൾ കഴിഞ്ഞ 2-3 തവണ മത്സര രംഗത്തുണ്ടായിരുന്നല്ലോ, ആ സമയത്ത് ജനങ്ങൾ അഭിമുഖീകരിക്കും ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റം എങ്ങനെയുണ്ട്? കാരണം
അതൊന്ന് നമ്മളെ സ്വീകരിക്കുന്നത്, പിന്നെ നമ്മൾ വോട്ട് അഭ്യർത്ഥിക്കുമ്പോഴുള്ള പ്രതികരണം. മുമ്പൊക്കെ ഷൈക്കൻഡ് കൊടുത്താൽ കൈ പിടിച്ച് ഞെരിക്കലായിരുന്നു. ഇപ്പോൾ ഷൈക്കൻഡ് കൊടുത്താൽ അത് നെഞ്ചത്തെടുത്ത് വെച്ചിട്ട് പിന്തുണയ്ക്കുകയാണ്. അതേപോലെ കയറിയിരുന്ന് ഇരിക്കാൻ പറയുന്നുണ്ട്. പലപ്പോഴും കയറിയിരിക്കാൻ പറയാറില്ലായിരുന്നു പഴയ കാലത്ത്. അതേപോലെ ഒരുപാട് കാര്യങ്ങൾ, ചില ചില നെഗറ്റീവ് കാര്യങ്ങൾ അതും കൂടി നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. എന്നാൽ നമ്മളെ ഒന്നും കൂടി കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ സൂചിപ്പിച്ചു തരുന്നുണ്ട്, നന്മയെ നന്നാക്കി പറയുന്നുണ്ട്. നിങ്ങൾ ഒരു ഫാമിലി എന്നോട് പറഞ്ഞു, നിങ്ങൾ കരുതുന്നുണ്ടാവും ഞങ്ങളൊക്കെ BJPക്ക് വോട്ട് ചെയ്യാത്തവരാണെന്ന്, പക്ഷേ ഞങ്ങൾ നിശബ്ദരാണ്, പക്ഷേ വോട്ട് BJPക്ക് ചെയ്യും. കാരണം നരേന്ദ്രമോദി സർക്കാരിനെ കൊണ്ട് ന്യൂനപക്ഷ സമുദായത്തിന് ഒരു ദോഷവും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്കൊക്കെ ചില കാര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങളുടെ ഒപ്പം വരാൻ കഴിയില്ല, പക്ഷേ വോട്ട് ഉണ്ടായിരിക്കും. അതൊരു പോസിറ്റീവായ പ്രതികരണമല്ലേ?
പ്രചരണ രംഗത്ത് എങ്ങനെയുണ്ട് മറ്റു മുന്നണികൾക്കൊപ്പം?
ഒരു ത്രികോണ മത്സരത്തിൻ്റെ പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി ഈ നിയോജക മണ്ഡലത്തിലെ വളരെ കഷ്ടപ്പെട്ട് നമ്മുടെ പ്രവർത്തകന്മാർ മുന്നേറ്റം നടത്തുന്നുണ്ട്. ഒരു നിമിഷം പോലും പാഴാക്കാതെ പരിമിതമായ നമ്മുടെ സൗകര്യത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇവരോടൊപ്പം നിൽക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. രാവിലെ മുതൽ അവർ പിരിഞ്ഞു പോകുന്നത് വരെ അവരോടൊപ്പം നിൽക്കാനും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ലൊരു പ്രവർത്തനമാണ്. ത്രികോണ മത്സരത്തിൻ്റെ പ്രതീതിയിലേക്ക് കഴിഞ്ഞ കാലത്തു നിന്നൊക്കെ വ്യത്യസ്തമായി ആക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മണ്ഡലത്തിലെ ഒരു പോരായ്മകൾ, വികസന പ്രവർത്തനങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? രണ്ട് മുന്നണികളും അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതിനെങ്ങനെ നോക്കി?
ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം അതാണ്. വികസനമാണ് നമ്മുടെ വേദമന്ത്രം എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയുള്ള കാലഘട്ടത്തിൽ LDFും UDFും ഇവിടുത്തെ പ്രധാന പദ്ധതികളുമായി ബന്ധപ്പെട്ട് വളരെ വാഗ്വാദത്തിലാണ്. അത് കോളേജിൻ്റെ കാര്യത്തിലാണെങ്കിലും കുടിവെള്ള പദ്ധതിൻ്റെ കാര്യത്തിലാണെങ്കിലും റോഡുകളുടെ കാര്യത്തിലാണെങ്കിലും ഹാർബറിൻ്റെ കാര്യത്തിലും വിവാദങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ അടിസ്ഥാനപരമായി നമുക്ക് നോക്കിയാൽ എല്ലാ മേഖലയിലും, ഞാൻ കാർഷിക രംഗം എടുത്ത് നോക്കിയാൽ മൂരിയാക്കാപ്പ് ഒരു ഉദാഹരണമാണ്. ശുദ്ധജലം നോക്കുകയാണെന്ന് വെച്ചാൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ്, പൂരപ്പുഴ മേഖലയിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ്, ഉപ്പുവെള്ളം തടയൽ, ഒരു നടപടിയും ആയിട്ടില്ല. എല്ലാ ഇലക്ഷൻ്റെ മുന്നോടിയായി ഒരു കുറച്ച് ഫ്ലെക്സ് വെച്ചു, ഇതാ പദ്ധതി എന്ന് പറയും, കല്ലിടൽ ഇതാ പദ്ധതി എന്ന് പറയും. പക്ഷേ അടുത്ത ഇലക്ഷനിലും അത് തന്നെ പറഞ്ഞ് വോട്ട് ചോദിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന പ്രവണതയാണ്. മറ്റൊരു കാര്യം പറഞ്ഞപ്പോൾ KPNM school. KPNM school എനിക്ക് തോന്നുന്നു 980കൾക്ക് ശേഷം മാനേജ്മെൻറ്റ് കേസിൻ്റെ പേരിൽ ഗവൺമെൻറ് ഏറ്റെടുത്തതാണ്. ഗവൺമെൻറ് ഏറ്റെടുത്തത് എന്തിൻ്റെ പേരിലാണ്? കേസിൻ്റെ തർക്കം തീരുന്നത് വരെ ഗവൺമെൻറ് ഈ സ്കൂൾ ഏറ്റെടുത്തത് വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങരുതെന്ന് കരുതിയിട്ടാണ്. പക്ഷേ വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങരുത് എന്ന് കരുതി PSC അതിൽ ആളെ വെക്കുന്നതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ ജീവന ആപത്താണ് അവിടെ. കെട്ടിടം വളരെ ദുർബലമാണ്. ബിൽഡിംഗ് സെക്ഷൻ എഞ്ചിനീയറിംഗ് വിങ് ഒരു അസസ് ചെയ്തിട്ട് ഒരു റെന്റ് പോലും ഫിക്സ് ചെയ്ത് ഹെഡ് മാസ്റ്റർക്കോ അല്ലെങ്കിൽ AEOക്കോ കൈമാറിയിട്ട് അവിടെ മെയിൻ്റനൻസ് നടത്താൻ പറ്റുന്നില്ല. മെയിൻ്റനൻസ് ഗ്രാൻഡ് അവർക്ക് ലഭിക്കുന്നില്ല. 190 കുട്ടികളാണ് ഇപ്പോൾ അവിടെ പഠിക്കുന്നത്. ഭാവിയിൽ അത് അൺഎക്കണോമിക്കായി മാറാൻ പോവുകയാണ്. അപ്പോൾ MLA fund, MP fund, unaided സ്കൂളുകൾക്ക് വരെ, ചാരിറ്റബിൾ ട്രസ്റ്റുകളൊക്കെ പേരിലുള്ള സ്കൂളുകൾക്ക് വരെ MP ഫണ്ടും MLA ഫണ്ടും കൊടുക്കുന്നു. കോടതിയിൽ കേസുണ്ടെങ്കിൽ തന്നെ രാജ്യത്തെ നിലവിലെ നിയമപ്രകാരം അപകടകരമായ സാഹചര്യമായതുകൊണ്ട് ആ സ്കൂളിന് ആവശ്യമായ പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി ഒരു നെഗോഷിയേഷൻ നടത്തിയിട്ടെങ്കിലും, എതിർകക്ഷികളുമായി നെഗോഷിയേഷൻ നടത്തിയിട്ടെങ്കിലും അതിനൊരു സംവിധാനം ഉണ്ടാക്കാനുള്ള മുൻകൈ എടുത്തിട്ടില്ല. അതുകൊണ്ട് KPNM school കോളേജിനെ കുറിച്ച് വാചാലമാകുമ്പോൾ അവിടെ പട്ടികജാതി വിഭാഗത്തിന് പഠിക്കേണ്ട ITI ഉപയോഗിച്ചുകൊണ്ട് കോളേജിലെ പഠനം അവിടെ ഉപയോഗിക്കുമ്പോൾ ITIയിൽ പഠനം നടത്തി നൂതന കോഴ്സ് കൊണ്ടുവരേണ്ട പട്ടികജാതി വിഭാഗത്തെ പാർശ്വവൽക്കരിക്കുക, എന്നിട്ട് ജനറൽ കോളേജിലെ കുട്ടികൾ അവിടെ ചേർക്കുക. ആ കോളേജിന് സ്ഥലം കണ്ടെത്താനോ ഇത്രയും വർഷം എനിക്ക് തോന്നുന്നത് കുറേ പിന്നെ 2013 തോന്നുന്നുണ്ട്, 13 കാലഘട്ടങ്ങളിൽ ആരംഭിച്ച കോളേജ് ഇന്നേ വരെ സ്ഥലവുമില്ല, ബിൽഡിങ്ങും ഇല്ല. ഇനി റെന്റഡ് ബിൽഡിംഗ് ആണ് തന്നെ സേഫ് ആയതല്ല, ചുട്ടു പൊള്ളുന്ന വെയിലത്താണ് കുട്ടികൾ ഇരിക്കുന്നത്. അവരുടെ നല്ലൊരു കാലഘട്ടത്തിൽ അസ്വസ്ഥരാണ് അവർ. അപ്പോൾ ഈ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ പിന്നെ ഏറ്റവും എനിക്ക് പറയാനുള്ള പോയിന്റ് ഔട്ട് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു തൊഴിൽ സംരംഭം പോലും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഒരു തൊഴിൽ സംരംഭം പോലും. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു മുനിസിപ്പൽ കൗൺസിലറോ ഒരു മുനിസിപ്പൽ ചെയർമാനോ ഒരു 5 വർഷം കൊണ്ട് കോടികൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് ഓരോ ഡിവിഷനിൽ. അതേപോലെ ഒരു ഡിവിഷനിലെ ഒരു കാൻഡിഡേറ്റ്, ഒരു കൗൺസിലർ പറയുന്നത് പോലെ MLAയും MPയും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് തനതായ പ്രോജക്റ്റ്? അപ്പോൾ അവരുടെ ആസ്തി വികസന ഫണ്ട് ഒരു മെമ്പർക്ക്, കൗൺസിലർക്ക് കിട്ടുമ്പോൾ ഇത് വീതം വെക്കുമ്പോൾ, ഒരു വാർഷികത്തിലെ പ്രോജക്റ്റ് വീതം വെക്കുമ്പോൾ കിട്ടും, അത് വെച്ചിട്ട് അവർ വർക്ക് ചെയ്യും. ആസ്തി വികസന ഫണ്ട് അല്ലെന്നേ വേണ്ടതെന്താ? തനത് പ്രോജക്റ്റ് എവിടെ?
MLA ഉപയോഗപ്പെടുത്തി, MPയെ ഉപയോഗപ്പെടുത്തി, രാജ്യസഭ MPമാരെ ഉപയോഗപ്പെടുത്തി, ടെക്നിക്കൽ ആളുകളെ വിളിച്ചു വരുത്തി ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നത്തിന് പരിഹാരം കാണാൻ തനതായൊരു പ്രോജക്റ്റ് തയ്യാറാക്കി കേന്ദ്ര kerala സർക്കാരുകളുടെ പിന്തുണയും പണവും സമാഹരിച്ചുകൊണ്ട് എന്താണ് ഈ നിയോജകമണ്ഡലം നടപ്പാക്കിയിട്ടുള്ളത്? ഒന്നുമില്ല.
ശരിക്കും പറഞ്ഞാൽ ഇരു മുന്നണികളും ജനങ്ങളെ
ഇരു മുന്നണികൾ, ഒന്ന് മുസ്ലിം ലീഗിൻ്റെ കുത്തക എന്ന് കരുതിയപ്പോൾ ടൈറ്റ് ഫൈറ്റുള്ള നിയോജക മണ്ഡലങ്ങളിലേക്ക് അവരുടെ UDF ഭരണകാലഘട്ടങ്ങളിൽ വികസനം പോയി. അതുകൊണ്ട് പാവപ്പെട്ട ഈ പ്രദേശത്തെ ആളുകൾക്ക് പല വികസനവും എത്താൻ പറ്റിയില്ല. രണ്ടാമത്, LDFും കേരളത്തിൽ ഭരിച്ചിട്ടുണ്ട്, UDFും കേരളത്തിൽ ഭരിച്ചിട്ടുണ്ട്. LDF ഭരിച്ചപ്പോൾ സ്പെഷ്യൽ പാക്കേജ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. MLA ഇനി ആരുടെ ആണെങ്കിലും ഈ സംസ്ഥാനം നമ്മുടേതാണല്ലോ, ഭരണം കേരളത്തിൽ LDFൻ്റെ ആണല്ലോ. അപ്പോൾ സ്പെഷ്യൽ പാക്കേജ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അതുപോലെ തന്നെ നമുക്കറിയാൻ പറ്റും, നമ്മുടെ ഈ LDFും UDFും മാറി മാറി ഭരിച്ചു എന്നതിന് ശേഷം മാറ്റത്തിന് വേണ്ടി വലിയൊരു കൊടുങ്കാറ്റായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിട്ട് വി അബ്ദുറഹ്മാൻ മത്സരിച്ചത്. സത്യത്തിൽ വി അബ്ദുറഹ്മാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി മാത്രമൊന്നുമല്ല, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു വിഭാഗത്തിൻ്റെയും കൂടി സ്ഥാനാർത്ഥിയാണ്. നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ഇന്നും അദ്ദേഹം ഞാൻ കോൺഗ്രസ്സുകാരനല്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ഇന്നും ഞാനൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ UDFിൻ്റെയും LDFിൻ്റെയും പ്രവർത്തകന്മാരെയും നേതാക്കന്മാരെയും ജനപ്രതിനിധികളെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു വികസന സംസ്കാരത്തിനൊരു വേദി ഉണ്ടാക്കാൻ വേണ്ടി ഇരുത്താൻ പറ്റിയ ഒരു സ്വതന്ത്ര MLA ആയിരുന്നല്ലോ. എവിടെയാണ് അങ്ങനത്തെ ഒരു വേദി ഉണ്ടായത്? ഒറ്റയ്ക്ക് എവിടെയും പോയി ഏതെങ്കിലും ഒരാളെ വീട്ടിലിരുന്ന് ചായയും കുടിച്ച് തിരിച്ചു പോകുന്നതല്ലല്ലോ വികസനം. അപ്പോൾ അങ്ങനെ സർവ രാഷ്ട്രീയ കക്ഷികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് താനൂർ നിയോജക മണ്ഡലത്തിൻ്റെ ഒരു വികസന സംവിധാനമൊരുക്കി, ഒരു ഡെവലപ്മെൻറ്റ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കി, പദ്ധതി തയ്യാറാക്കി, ഒരു സ്വതന്ത്രത്തിൻ്റെ പരിവേഷം എടുക്കുന്നതിന് പകരം അത് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇതിനെല്ലാം കാതലായ മാറ്റം വരുത്തണം. അടിസ്ഥാനപരമായി ഒരുപാട് മേഖലയെ സംയോജിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ പദ്ധതികൾ കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ NDAയുടെ കാർഷിക മേഖലയിലെ മോര്യാക്കാപ്പ് പദ്ധതി എന്ന് പറയുന്ന രീതിയിൽ malappuram ജില്ലയുടെ നെല്ലറ എന്ന് പറയുന്ന രീതിയിലേക്ക് കേന്ദ്ര കൃഷി മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് 2 അസംബ്ലി നിയോജക മണ്ഡലത്തിൻ്റെ ഏരിയ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ പ്രോജക്റ്റ് കൊടുത്ത് അത് സാങ്ഷനാക്കാൻ പരിശ്രമിക്കും. അത് ജയിച്ചാലും പരാജയപ്പെട്ടാലും അതിന് ശ്രമിക്കും.
പ്രചരണത്തിലും മുന്നണികൾ ഒപ്പത്തിനൊപ്പമാണ്. കടുത്ത മത്സരം നടക്കുന്ന മണ്ഡലം ഇത്തവണ ആർക്കൊപ്പം നിൽക്കുമെന്ന് കാത്തിരുന്ന് കാണാം. വോട്ടങ്കം ഇവിടെ സമാപിക്കുന്നു. അടുത്ത മണ്ഡലത്തിലെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.